കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളി ഫൊറോന ദേവാലയമായി ഉയർത്തപ്പെട്ടു. പന്തക്കുസ്ത ദിനത്തിൽ പള്ളിയിൽ നടന്ന സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കടപ്ലാമറ്റം പള്ളിയെ ഫൊറോനയായി ഉയർത്തിയതായി പ്രഖ്യാപിച്ചു.
എ ഡി ആയിരത്തി ഒമ്പതിൽ പണി കഴിപ്പിക്കപ്പെട്ട കത്തോലിക്ക സഭയിലെ അതിപുരാതന ദേവാലയമായ കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളി ഫൊറോനയായി ഉയർത്തപ്പെട്ടു. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് കടപ്ലാമറ്റത്തിന്റെ വിശ്വാസ ഗോപുരമായ ദേവാലയം ഫൊറോനയായി പ്രഖ്യാപിക്കപ്പെട്ടത്. എഴുന്നൂറിൽ പരം കുടുംബങ്ങളുള്ള കടപ്ലാമറ്റം രൂപതയുടെ പൗരാണികതയും പാരമ്പര്യവും വിശ്വാസദാർഢ്യവും ഒത്തുചേർന്ന പള്ളി ഫൊറോന ദേവാലയമായി ഉയർത്തപ്പെട്ടതിനോടനുബന്ധിച്ച് പ്രത്യേക തിരുക്കർമ്മങ്ങൾ നടന്നു. പന്തക്കുസ്ത തിരുനാൾ ദിനത്തിൽ പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഇടവകയെ ഫൊറോന ദേവാലയമായി പ്രഖ്യാപിച്ചു. വികാരിയെ ഫൊറോന വികാരിയായും നിയമിച്ചു.
കുറവ് കൂടാതെ അത് നോക്കി അന്വേഷിച്ച് സംരക്ഷിച്ച് വളർത്തിയെടുക്കുന്നതിൽ നിങ്ങൾ വളരെ താല്പര്യം കാണിച്ചിട്ടുമുണ്ട്. റോമിലെ ഏറ്റവും മനോഹരമായ ഒരു കത്തീഡ്രലാണ് സാന്ത മരിയ മജോരെ. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവിൻ്റെ ഭൗതിക ശരീരം ഇപ്പോൾ അവിടെയാണല്ലോ. ആ പള്ളിയെക്കുറിച്ച് റോമാക്കാർ എപ്പോഴും പറയാറുള്ളത് സാലൂസ് പോപ്പുളി റൊമാനി, റോമാക്കാരുടെ രക്ഷ, റോമിലെ ആളുകളുടെ സംരക്ഷണം ഉറപ്പാക്കുന്ന സ്ഥലം സാലൂസ് പോപ്പുളി റൊമാനി. കടപ്ലാമറ്റം മർത്തമറിയവും.
രൂപത ചാൻസലർ ഫാദർ ജോസഫ് കുറ്റ്യാങ്കൽ രൂപതയിൽ നിന്നും പുറപ്പെടുവിച്ച ഡിക്രി വായിച്ചു.
കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളി ഇടവകയിലെയും സമീപ ഇടവകകളിലെയും വിശ്വാസികളുടെ അജപാലന ശുശ്രൂഷ കൂടുതൽ ഫലപ്രദമാക്കുന്നതിനും സുവിശേഷവൽക്കരണ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതിനുമായി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന അജപാലന അധികാരം ഉപയോഗിച്ച് കടപ്ലാമറ്റം ഇടവക കേന്ദ്രമാക്കി പുതുതായി കടപ്ലാമറ്റം പ്രോട്ടോ പ്രസ്ബിറ്ററേറ്റ് ഫൊറോന രൂപീകരിക്കുന്നു. കടപ്ലാമറ്റം, കൂടല്ലൂർ, മരങ്ങാട്ടുപള്ളി, വയല, പാലക്കാട്ടുമല, മംഗളാര, പാളയം എന്നീ ഇടവകകൾ പുതിയതായി രൂപവൽക്കരിക്കപ്പെടുന്ന കടപ്ലാമറ്റം ഫൊറോനയിൽ ഉൾപ്പെടുന്നതായിരിക്കും. രൂപതാ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ആ പ്രദേശത്ത് വസിക്കുന്ന വിശ്വാസികളുടെ സമൂഹത്തിന് നേതൃത്വം നൽകുവാനും സമൂഹത്തിൽ സുവിശേഷ സാക്ഷ്യം വഹിക്കുവാനും ഈശോ മിശിഹായിൽ ഐക്യപ്പെട്ട സ്നേഹ സമൂഹമായി മുന്നേറുവാനും കടപ്ലാമറ്റം പ്രോട്ടോ പ്രസ്ബിറ്ററേറ്റിന് സാധിക്കട്ടെ.
സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ പ്രോട്ടോസിഞ്ചല്ലൂസ് ഫാദർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ ഫാദർ സെബാസ്റ്റ്യൻ വേത്താനത്ത്, ഫാദർ ജോസഫ് മലയപ്പറമ്പിൽ, ഫാദർ ജോസഫ് കണിയോടിക്കൽ എന്നിവരും സന്നിഹിതരായിരുന്നു. തിരുക്കർമ്മങ്ങൾക്ക് ശേഷം നടന്ന വിശുദ്ധ കുർബാനയിൽ ഫാദർ സിറിയക്കുന്നേൽ, ഫാദർ ജോസഫ് തടത്തിൽ, ഫാദർ മാത്യു അറയ്ക്കപ്പറമ്പിൽ, ഫാദർ ജോർജ് വയൽപ്പറമ്പിൽ, ഫാദർ ജോൺ കണിയാർകുന്നേൽ, ഫാദർ സോണു കുളത്തൂർ, ഫാദർ ജോസഫ് വെടിക്കുന്നേൽ, ഫാദർ തോമസ് വെടിക്കുന്നേൽ, ഫാദർ സിറിൽ തയ്യിൽ, ഫാദർ ജോമോൻ മണലേൽ തുടങ്ങിയവർ പങ്കെടുത്തു. പുതുതായി രൂപം കൊണ്ട കടപ്ലാമറ്റം ഫൊറോനയിൽ കടപ്ലാമറ്റം, മംഗളാരം, കൂടല്ലൂർ, മരങ്ങാട്ടുപള്ളി, വയല, പാലക്കാട്ടുമല, പാളയം പള്ളികളാണ് ഉൾപ്പെടുന്നത്. ഫൊറോന പ്രഖ്യാപന ചടങ്ങിൽ നിരവധി വിശ്വാസികളും വൈദികരും സന്യസ്തരും പങ്കുചേർന്നു. Starvision news, Pala.